മണപ്പുറം ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഇരുപത് കോടി തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി ധന്യയെ തൃശൂരിലെത്തിച്ചു. ധന്യയുടെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള എട്ട് അക്കൗണ്ടുകളിലൂടെ എണ്ണായിരം ഇടപാടുകളോളം നടന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഹരീഷ് നാരായൺ ചേരുകയാണ് വിവരങ്ങളുമായി. ഹരീഷ, ഇരുപത് കോടി തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതി ധന്യയെ തൃശൂരിലെത്തിച്ചിട്ടുണ്ടല്ലോ. ഇനി എന്താണ് അന്വേഷണ സംഘത്തിന്റെ നീക്കമൊപ്പം എന്തൊക്കെ കണ്ടെത്തലുകളാണ് പ്രധാനമായും പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്?
പറയപ്പെടുന്നു. കമ്പനി നടത്തിയ അന്വേഷണം.
നന്ദു, ഇന്നലെ രാത്രി തന്നെ ഈ ധന്യ മോഹൻ എന്ന് പറഞ്ഞ ആ പ്രതിയെ, ആ യുവതിയെ തൃശ്ശൂരിൽ പോലീസ് എത്തിച്ചിട്ടുണ്ട്. വലപ്പാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അതിന് പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഏഴംഗ സംഘത്തെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ കൊല്ലത്തു നിന്നും പിടിയിലായ ധന്യയെ ഇന്നലെ രാത്രി തന്നെ തൃശ്ശൂരിലേക്ക് എത്തി എത്തിച്ചത് എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ വരെ അവർ വലപ്പാട് സ്റ്റേഷനിലുണ്ടായിരുന്നു. ഇനി തുടർന്നുള്ള നടപടികളാണ് അങ്ങോട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ, ഈ പണം പ്രധാനമായും ഉപയോഗിച്ചത് ഈ ആഡംബര ജീവിതം നയിക്കാനായിരുന്നു എന്നാണ്. ആഡംബര കാറുകളുണ്ട്, നിരവധി നിക്ഷേപങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും ഈ പണങ്ങൾ ഉപ ഈ പണം ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കേസിന്റെ വളരെ പ്രധാനമായ ഒരു കണ്ടെത്തലുണ്ടായത്. അതായത് ഈ കുടുംബങ്ങളുടെ അക്കൗണ്ടിലേക്ക്, വ്യാജ അക്കൗണ്ടിലേക്ക് വായ്പയായി പണം മാറ്റി എന്നുള്ളൊരു കേസാണ് പോലീസ് പ്രധാനമായും കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കണ്ടെത്തൽ. ഇത് ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു സൂചന കൂടി ലഭിച്ചിരുന്നു. ഓൺലൈൻ റമ്മി കളിക്കാൻ വേണ്ടിയും പണം ഉപയോഗിച്ചു എന്ന് കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പി അടക്കമുള്ള പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തന്നെയായിരിക്കും ഇന്നും ഉണ്ടാവുക. ഏറ്റവും പ്രധാനം, ഇന്ന് തെളിവെടുപ്പുണ്ടാകും. ഈ പ്രതി താമസിച്ചിരുന്ന വലപ്പാട്ടിലെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തും. കഴിഞ്ഞ ദിവസം കൊല്ലത്തെ വീട്ടിലും ഇത്തരത്തിലുള്ള തെളിവെടുപ്പുണ്ടായിരുന്നു. ഇന്ന് വലപ്പാടുള്ള വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വീടിന്റെ പൂട്ട് പൊളിച്ച് പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിൽ നിന്നും ആണ് ഇത്തരത്തിലുള്ള രേഖകൾ, മറ്റു പല രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. പണമിടപാടുമായി ബന്ധപ്പെട്ട മറ്റു രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം പത്തൊമ്പത് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയാണ് മൊത്തമായി പലതവണയായി ഈ കുടുംബങ്ങളുടെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഈ യുവതി മാറ്റിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമായിരിക്കും. എന്തായാലും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഈ വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളുമായിട്ടായിരിക്കും പോലീസ് മുന്നോട്ട് പോവുക. തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് ഇതെന്ന് പറയാം. നന്ദു.